മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ ഇഞ്ചി പല തരത്തിൽ നടുന്നുണ്ട്. ചാക്കിലൊക്കെ നമ്മൾ ഇഞ്ചി നടാറുണ്ട്, ചട്ടിയിൽ നടാറുണ്ട്, തറയിൽ നടാറുണ്ട്. അപ്പം നമ്മുടെ കൃഷി രീതികളൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ചാനലിലൊക്കെ കണ്ടുകൊണ്ട് കുറേയധികം ആൾക്കാർ ചാക്കിൽ ഇഞ്ചി നട്ടിട്ടുണ്ട്. സ്ഥലപരിമിതി മൂലം അതുപോലെ തന്നെ സമയക്കുറവ് മൂലമൊക്കെയാണ് അവർ ചാക്കിൽ ഇഞ്ചി നട്ടുള്ളത്. അപ്പോൾ ചാക്കിലെ ഇഞ്ചി നട്ട് നമ്മുടെ ഇത് നോക്കിയാട്ടെ, ഇതൊരു രണ്ട് രണ്ടര മാസമൊക്കെ ആകുമ്പോഴത്തേന് ഇതേപോലെ വളരും. അപ്പോൾ ഈ സമയത്ത് ഇതിന് പൊടിവളം വെക്കുക അഥവാ ഒന്നാമത്തെ വളം വെക്കുക എന്ന് പറയും. അപ്പോൾ ഒന്നാമത്തെ വളം എന്താണ്, എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഇഞ്ചി നമുക്കറിയാം, വളരെ ഔഷധ ഗുണമുള്ള ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ്. നമ്മുടെ മിക്ക കറികളിലും സ്വാദ് കൂട്ടാൻ ഒപ്പം സുഗന്ധത്തിനും വേണ്ടിയൊക്കെ ഇഞ്ചി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സദ്യക്കൊപ്പം ഇഞ്ചിക്കറി ഒരു പ്രധാനപ്പെട്ട വിഭവമാണ്. കാരണം ആ ദഹന പ്രക്രിയ സുഗമമാക്കാൻ ഇഞ്ചി അത്യാവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള ഇഞ്ചി നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു ചാക്കിൽ കൃഷി ചെയ്യാം. ഒരു നാല് കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ, നാടൻ ഇഞ്ചി ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഔഷധ ഗുണം കൂടുതലാണ്. ഒരു നാല് കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ നമുക്കൊരു ചാക്കിനകത്തുനിന്ന് നല്ല രീതിയിൽ വിളവെടുക്കാൻ സാധിക്കും. അപ്പം ഇഞ്ചിക്കുണ്ടാകുന്ന രോഗങ്ങൾ നമുക്കറിയാം. അതിൻ്റെ പഴുപ്പ് രോഗമുണ്ട്, അതുപോലെ മണ്ടച്ചേൽ രോഗമുണ്ട്, പിന്നെ തണ്ടുതുരപ്പൻ പുഴുവുണ്ട്. അപ്പോൾ ഈ തണ്ടുതുരപ്പൻ പുഴു ഉൾപ്പെടെയുള്ള രോഗങ്ങളെ ചെറുക്കാനുള്ള അറിവ് കൂടി ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്കായിട്ട് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഞാനിത് ഒരു നാല് കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ഈ നട്ടത്. ആ നാല് കഷ്ണവും ഇപ്പോൾ കിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഈ പരുവമായി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ചാക്കിനകത്തായാലും ചെടിച്ചട്ടിക്കകത്തായാലും ഒക്കെ അതുപോലെ തന്നെ മണ്ണിൽ നട്ടാലും മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് സ്റ്റെറാമിലാണ്. അപ്പോൾ ഈ സ്റ്റെറാമിൽ നല്ല രണ്ട് കൈ സ്റ്റെറാമിൽ ഞാൻ ഒന്ന് വിതറി കൊടുക്കുകയാണ്. സ്റ്റെറാമിൽ നമുക്കറിയാമല്ലോ, സ്റ്റെറാമിലിനകത്ത് വേപ്പിൻ പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, ഒപ്പം കരിയുണ്ട്, കരി. അപ്പം ഈ പിന്നെ ഇത് എല്ലാം കൃഷിക്ക് നല്ലതാണ്. പിന്നെ സ്റ്റെറാമിൽ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്റ്റെറാമിലിനകത്ത് ധാരാളം മാലിന്യങ്ങൾ കടന്നു കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസയോഗ്യമായ കടകളിൽ നിന്നും നല്ല കമ്പനിയുടെ സ്റ്റെറാമിലെ വാങ്ങിക്കാവൂ. അങ്ങനെ സ്റ്റെറാമിൽ കിട്ടുന്നില്ലെങ്കിൽ, നമുക്ക് വിശ്വാസമില്ലെങ്കിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും തുല്യ അളവിൽ ഇട്ട് നമ്മൾ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. ഈ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ വിതറി കൊടുക്കുക. എന്താണ് വേപ്പിൻ പിണ്ണാക്ക് വിതറുന്നത്? ഈ പുഴുവിൻ്റെ ശല്യം ഒഴിവാക്കുന്നതിനും അതുപോലെ തന്നെ ഈ പഴുപ്പ് രോഗങ്ങൾ മാറാനും വളരെയധികം അത്യാവശ്യമാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്. ഇനി നമ്മൾ അല്പം മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കുറച്ച് മണ്ണ് മാത്രമേ ഇഞ്ചിക്ക് നമ്മൾ ഇട്ട് കൊടുക്കാവൂ. കൂടുതൽ മണ്ണിട്ട് കൊടുത്താൽ ഉൽപ്പാദനം കുറയുമെന്ന് മാത്രമല്ല ആ ഇഞ്ചിക്ക് പഴുപ്പുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഇഞ്ചിക്ക് തണൽ അത്യാവശ്യമാണ്. അപ്പോൾ ഇഞ്ചിക്ക് ഏറ്റവും നല്ല വളമെന്ന് പറഞ്ഞാൽ പച്ചില വളങ്ങളാണ്. ചാണകം, ആട്ടിൻ കാഷ്ടം, അതുപോലെ തന്നെ ഇലകൾ. ആ ഇലകൾ അഴുക് പെട്ടെന്ന് അഴുകുന്ന ഇലകൾ എത്ര ഇട്ട് കൊടുത്താലും ഇഞ്ചിക്ക് നല്ലതാണ്. പിന്നെ മണ്ണ് വളരെ കുറച്ചേ ആകാവൂ, വെള്ളം കെട്ടി നിൽക്കാൻ ഇടയാവരുത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് രോഗ കീടബാധകൾ വരാതിരിക്കാൻ സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൊടി ആ ഒരു സ്പൂൺ എടുത്ത് ഒരു കുപ്പി വെള്ളത്തിൽ നമ്മളത് കലക്കി യോജിപ്പിച്ചതിന് ശേഷം ഇടയ്ക്കൊക്കെ തളിച്ചു കൊടുക്കുക. ഇടയ്ക്കെന്ന് പറയുമ്പോൾ ഒരു മാസത്തിൽ രണ്ട് തവണയെങ്കിലും തളിച്ചു കൊടുക്കുന്നത്, ചുവട്ടിലും തണ്ടിലും ഇലയിലുമൊക്കെ തളിച്ചു കൊടുക്കുന്നത് ഉത്തമമാണ്. അത് ഇല്ല എങ്കിൽ കറ്റാർ വാഴയുടെ കൊഴുപ്പ്, കറ്റാർ വാഴയുടെ ഇല കണ്ടിച്ചെടുത്ത് അത് മിക്സിക്കിലിട്ട് അരച്ചെടുത്ത് അതിൻ്റെ കൊഴുപ്പ് വെള്ളത്തിൽ ചേർത്ത് തളിച്ചു കൊടുക്കുന്നതൊക്കെ ഇഞ്ചി നല്ലതാണ്. നമുക്കറിയാം കഴിഞ്ഞ വർഷമൊക്കെ ഇഞ്ചിക്ക് നല്ല വിലയായിരുന്നു, നല്ല വിലയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ഒരു രണ്ടോ മൂന്നോ ചാക്കിനകത്ത് ഇഞ്ചി നടാമെങ്കിൽ നമുക്ക് ചുക്കായിട്ടും ഇഞ്ചിയായിട്ടും ഒക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. നമ്മുടെ മിക്ക കറികളിലും മീൻ കറി, ഇറച്ചിക്കറി, അതുപോലെ തന്നെ ഇഞ്ചിക്കറി, അങ്ങനെ മിക്ക വിഭവങ്ങളിലും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമ്മൾ ചേർക്കാറുണ്ട്. ഇത് രണ്ടും നമ്മുടെ ശരീരത്തിന് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ മറ്റൊരു ഗുണമുള്ളത് ഈ ഇഞ്ചിയുടെ വേര് അച്ചാറിടാൻ കൊള്ളാം. ആർക്കും അറിയാൻ പറ്റാത്തൊരു സംഗതി, ഇഞ്ചിയുടെ വേര്, കനമുള്ള വേര് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ചെറു കഷ്ണങ്ങളാക്കി അച്ചാറിട്ട് നമുക്ക് ഉപയോഗിക്കാനും കൊള്ളാവുന്നതാണ്. അപ്പം ഇത് ഇത്രയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് പൊതയിട്ട് കൊടുക്കണം. പൊതയിട്ട് കൊടുക്കാല്ല, വേറെ ഉണ്ട് സംഗതി. പൊതയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ പച്ചിലകൾ, ഞാൻ പറഞ്ഞല്ലോ പച്ചില വളമാണ് ഏറ്റവും നല്ലതെന്ന്. ഈ പച്ചിലകൾ ഏത് പച്ചിലയായാലും മതി. പിന്നെ പെട്ടെന്ന് ലയിക്കുന്ന പച്ചില വളമാണെങ്കിൽ അത് നല്ലൊരു വളമായിട്ടങ്ങ് മാറുകയും ചെയ്യും. ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ വളമിട്ടു, അതുപോലെ തന്നെ ഇതെല്ലാം ചെയ്തു. ഇനിയുണ്ട്, ഇനി നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും മാന്യമിത്രങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി പറയുന്നു. നമുക്കിനി എന്താ ചെയ്യുന്നത് നോക്കാം. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇഞ്ചിക്ക് തണ്ടുതുരപ്പൻ പുഴു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ ചാരം ചാരം ഒന്ന് വിതറി കൊടുക്കുന്നത് നല്ലതാണ്. ആഴ്ച ഒരു ദിവസമെങ്കിലും ഒറ്റക്കൈ ചാരം ഒന്ന് വിതറി കൊടുത്താൽ മതി. അത് വളരെ നല്ല ഒരു കാര്യമാണ്. കാരണം പുഴുവിടെ ആക്രമണത്തിൽ നിന്നും നമുക്ക് ഇഞ്ചിയെ രക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഇഞ്ചി കർഷകർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ യാതൊരു കാരണവശാലും കോഴിവളം ഇഞ്ചിക്ക് വാരിടരുത്. കോഴിവളം നല്ല ചൂടാണ്, ഇഞ്ചി പഴുത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ചാണകം അതുപോലെ തന്നെയാണ്. ചാണകം ഉണക്കി പൊടിച്ച് നല്ല രീതിയിൽ ആ സൂര്യൻ്റെ ചൂടിൽ ഉണക്കി പൊടിച്ച് ഒറ്റക്കൈ ചാണകം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. അത് നമുക്ക് വേണമെങ്കിൽ മാസം തോറും ഒറ്റക്കൈ ചാണകം വീതം ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഇഞ്ചി പഴുത്തു പോകും. പിന്നെ പച്ചച്ചാണകം, നല്ല നാടൻ പശുവിൻ്റെ ചാണകമൊക്കെ ആണെങ്കിൽ അത് വെള്ളത്തിൽ കലക്കി നല്ല തെളിയാക്കി ഇഞ്ചിയുടെ ഇലയിലും തണ്ടിലും ചോട്ടിലുമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഒരു ചാക്കിൽ അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലൊക്കെ നമ്മുടെ വീട് മുറ്റത്ത് ഒരു രണ്ടോ മൂന്നോ മൂട് ഇഞ്ചി നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് ആവശ്യമുള്ള ഇഞ്ചി നമ്മുടെ ആവശ്യമുള്ള സമയത്ത് എടുക്കാൻ സാധിക്കും. അതും നല്ല രീതിയിൽ. പ്രത്യേകിച്ചും ഞാൻ ഈ പറയുന്ന ജൈവ വളങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഇഞ്ചിയാണെങ്കിൽ അത് ഔഷധ ഗുണം കൂടിയിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത്, നമുക്കിപ്പം ഒരു പിന്നെ സീസണിൽ നമ്മളൊരു അഞ്ചോ ആറോ ചാക്കിനകത്ത് ഇഞ്ചി നട്ടു, അല്ലെങ്കിൽ ചെടിച്ചട്ടിലെ ഇഞ്ചി നട്ടു, അല്ലെങ്കിൽ ഒരു പണ ഇഞ്ചി നട്ടു, അത് നമുക്ക് ഒരു വർഷം വരെ സൂക്ഷിച്ചു വെക്കാം. ഒരു വർഷമല്ല, കാരണം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആറ്റിൽ നിന്നോ തോട്ടിൽ നിന്നോ കുറച്ച് മണൽ വാരിയെടുത്ത് അത് പിന്നെ ആ മണലിനകത്ത് ഇഞ്ചി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഇഞ്ചിക്ക് യാതൊരു കേടുമില്ലാതെ, പഴുപ്പോ ഒന്നും അടിക്കാതെ, അഴുകിപ്പാതെ നീറിപ്പാതൊക്കെ ഇഞ്ചിയിരിക്കും. അങ്ങനെയാണ് വിത്തുകളൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടത്. നല്ല മാതൃസസ്യത്തിൽ നിന്ന് എടുക്കുന്ന വിത്തുകൾ ആറ്റുമണലിലോ തോട്ടുമണലിലോ ഇട്ട് വേണം നമ്മൾ സൂക്ഷിക്കാൻ. അടുക്ക ആദ്യം ഒരു കുറച്ച് മണലിടുക, അതിന് മുകളിൽ ഇഞ്ചി നിരത്തുക, വീണ്ടും അതിന് മുകളിൽ മണ്ണിടുക, വീണ്ടും ഇഞ്ചി നിരത്തുക, വീണ്ടും മണലിടുക. അങ്ങനെ നമുക്ക് ഇട്ട് എത്ര ഇഞ്ചി വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാം. ഞാൻ വിത്തിഞ്ചിയൊക്കെ സൂക്ഷിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ സൂക്ഷിക്കുന്ന വിത്തിഞ്ചിക്ക് യാതൊരുവിധ രോഗങ്ങളും ഉണ്ടാകത്തില്ല എന്നുകൂടി ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഓർപ്പിക്കുന്നു. അപ്പം എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.